Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എൻസ്റ്റൈലിലെ ബ്ലാക്ക് ജുവലറിയുടെ ഉണ്ട്. 299 മുതൽ അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് എൻസ്റ്റൈലിന്റെ ഒരു ചുങ്കിടിയുടെ പ്രിന്റ് ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ്. ഇത് ലാസ്റ്റ് പീസാണ്, ഒരു പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ചുങ്കിടിയുടെ പ്രിന്റ് ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിന്റെ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒത്തിരി കളക്ഷൻ ഉണ്ട്, വേഗം വേഗം കാണിച്ചു പോകാം. അടുത്ത വന്നിരിക്കുന്നത് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിന് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. ഇനി അടുത്തത് 360യുടെ മോഡൽസ് ആണ് വരുന്നത്. 360യുടെ മോഡൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ കളർ വരുമ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഇങ്ങനെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത്. ചെറിയ ചെറിയ പ്രിന്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് ലാർജ് ആണ്. റേറ്റ് 360. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഫുൾ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന്റെ ഇവിടെ മാത്രം ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പിങ്ക്, ഡാർക്ക് പിങ്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് ഇതിനകത്ത്. അടുത്തത് ഒരു ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പീച്ചിലാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ ചെറിയ ചെറിയ പൂക്കൾ, വൈറ്റും അങ്ങനെ ഡാർക്ക് പീച്ച്, പിന്നെ ഒരു ബ്ലൂ ആണ് ഇവിടെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. എല്ലാം മോഡലെല്ലാം സെയിം തന്നെയാണ്. ഇനി കുറച്ച് വരുന്നത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിലും പൈപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് ഉള്ള മോഡൽ. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 370 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കളർ ഒരു ഗ്രീൻ ആണ്. ഗ്രീനിനകത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ കലങ്കാരി പോലത്തെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് അതുപോലെ തന്നെ ഡബിൾ പൈപ്പിംഗ് ഉള്ളൊരു മോഡലാണ്. നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറും നല്ലൊരു പ്രിന്റും, ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിന്റെ ഇത് സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ തന്നെ റെഡ് കളറിലൊരു പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു നൈറ്റിയാണ്. ഇങ്ങനെ അതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ അതിന്റെ സെയിം തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. അതിന്റെ പൈപ്പിംഗ് മാത്രം വ്യത്യാസമുണ്ട്. മറ്റേത് റെഡ് അല്ലായിരുന്നോ, ഇതൊരു ക്രീം കളറിലെ പൈപ്പിംഗാണ് വന്നിരിക്കുന്നത്. അത്ര മാത്രമേ ഉള്ളൂ. 370. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. കുറച്ച് ലൈറ്റായിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു പ്രിന്റാണ്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും.
ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു മെറൂണിൽ ഒരു ക്രീം പോലത്തെ ഒരു കളറിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ബ്ലാക്ക് ജുവലറിയുടെ കാണാം. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 374 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടിപൊളി കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ഡാർക്ക് എന്നാ പറയുക ബ്ലൂ, അതിനകത്ത് ഗ്രീനും റെഡും എല്ലാം കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 374 ആണ്, സൈസ് ലാർജ്. അതിൽ തന്നെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ആ കളർ നെക്കിൽ വെച്ചിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ ആ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതേ മോഡൽ തന്നെ ലൈനുള്ള പാറ്റേൺ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ലൈൻസ് ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം 374 ആണ്. ഇതതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത ഇനി ഡോട്ടാണ് വരുന്നത്. ആദ്യം ലൈനല്ലേ കാണിച്ചത്, ഇപ്പം ഡോട്ട്, ഡാർക്ക് ബ്ലൂവും റെഡും. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡൽസാണ്. അടുത്ത ഇപ്പം കാണിച്ചത് നേരെ ഓപ്പോസിറ്റ് ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. എല്ലാം 374 ആണ് റേറ്റ്. അടുത്തതും ഡാർക്ക് ബ്ലൂവും റെഡും തന്നെയാണ്. ഇച്ചിരി പ്രിന്റ് വ്യത്യാസമുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ സൈഡിൽ ഇത് ഇങ്ങനെ വരും, ചെറിയൊരു പ്രിന്റ് സൈഡിൽ കൂടിയുണ്ട്. അടുത്തൊരു പ്രിന്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ഫുള്ള് പ്രിന്റ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് പീച്ച് കളറാണ്, നല്ല കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പിങ്ക്, റാണി പിങ്ക് എന്നൊക്കെ പറഞ്ഞാൽ ആ പിങ്കാണ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 374 ആണ്. അടുത്ത നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഡാർക്ക് ഒരു കോഫി കളറാണ് അതിനകത്ത് വന്നിരിക്കുന്ന പ്രിന്റ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ല അടിപൊളി പ്രിന്റാണ്. ഡാർക്ക് ഗ്രീന്. ഡാർക്ക് ഗ്രീന് ചെസ്റ്റിൽ വേറെ പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ചുങ്കിടിയുടെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് ചുങ്കിടിയുടെ ആ ഡിസൈൻ അത് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂവിലാണ് അതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. 374. അതിൻ്റെ കളർ ചേഞ്ച് ആണ് അടുത്ത് വന്നിരിക്കുന്നത്. റെഡ്, മെറൂൺ റെഡ്, ഒത്തിരി ഭയങ്കര റെഡ് അല്ല, ഒരു മെറൂൺ റെഡ്. 374 തന്നെ ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് ചുങ്കിടി മോഡലാണ്. നല്ല കളറാണ്, നല്ല റെയർ ഒരു കളറ്, ഒരു ബ്ലൂവും എന്നാ പറയുന്നത് ഗ്രീനും ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ എല്ലാം കൂടി ഉള്ളത്. ഇത് ഒറിജിനൽ ചുങ്കിടിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 429. ഇതെല്ലാം വെറൈറ്റി കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ല പിങ്കും വൈറ്റും, ഒരു റാണി പിങ്ക് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ.
റേറ്റ് 429. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. ഡാർക്ക് ബ്ലൂ ഉണ്ട്, ഗ്രീനും ഉണ്ട്, രണ്ടും കൂടെ ഉള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത്, ചുങ്കിടിയുടെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 429. ജയ്പൂർ കോട്ടണിലെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നെക്കാണ്. ഇങ്ങനെ നല്ലൊരു വി നെക്കാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണിത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡറൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ് പോലത്തെ ഒരു റെഡ്, ഭയങ്കര റെഡല്ല, നല്ല നല്ല റെഡാണ്. അതിൻ്റെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. പൈപ്പിംഗ് ഉണ്ട്, നെക്കൊക്കെ സെയിം തന്നെ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതെല്ലാം 449. അടുത്ത കളർ വന്നിരിക്കുന്നത് അതിൻ്റെ നല്ലൊരു ഗ്രീനാണ്. ഇങ്ങനെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 449 ആണ്. വേറൊരു ഡിസൈൻ കാണിക്കാം. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ ആണ്. ഇങ്ങനെ വരും നെക്ക്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അങ്ങനെ budget friendly large size nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.